ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൊയിലാണ്ടിയിൽ, കോഴിക്കോട് കൊയിലാണ്ടിയിൽ കൊയിലാണ്ടിയിലെ ക്യാമ്പസിൽ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനകത്തും ഞങ്ങൾ പരിശോധിക്കേണ്ടതും ഞങ്ങൾ തിരുത്തേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട് എന്നതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. അവിടെ ഉണ്ടായ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിനകത്ത് ഉപയോഗിക്കപ്പെട്ട ചില പദപ്രയോഗങ്ങൾ അത് ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്. എസ് എഫ് ഐ ഭാരവാഹിയുടെ, എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗമാണ്, ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്തതാണ്. ഞങ്ങൾ സ്വാഭാവിക നിശ്ചയമായും പരിശോധിക്കും, തിരുത്തും. അവിടെ ഇപ്പോ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആ ക്യാമ്പസിലെ അധികാരികൾ തന്നെ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾ, പ്രിൻസിപ്പളിന്റെ നേർക്ക് പാഞ്ഞെടുക്കുന്ന S F I area president ദൃശ്യങ്ങൾ, അത് റിയാക്ഷനാണ്, അങ്ങനെയും ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നിലവിൽ ആ മാനേജ്മെന്റ് പുറത്തുവിട്ട ദൃശ്യങ്ങളുടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ആ വരാന്തയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിന് വേണ്ടി ഗുരുദേവ കോളേജിലെ മാനേജ്മെന്റ് തയ്യാറാകണം. ആ ക്യാമ്പസിനകത്ത് ഉണ്ടായത് അവിടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം. സ്വാഭാവികമായും എല്ലാ ക്യാമ്പസിലും അഡ്മിഷൻ ഉൾപ്പെടെ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ കടന്നു വരുമ്പോൾ എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അത് അനുവദിക്കില്ല എന്നുള്ള നിലപാട് ആ പ്രിൻസിപ്പൾ സ്വീകരിക്കുകയും ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് ഈ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ക്യാമ്പസിനകത്തേക്ക് കടന്നു വരികയും ചെയ്യുന്ന ഘട്ടത്തിൽ ആ വിദ്യാർത്ഥി നേതാവിന്റെ ചെവി അടിച്ച് പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പൾ തയ്യാറായത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ലഭ്യമാവും. എന്നാൽ ആ ദൃശ്യങ്ങൾ പുറത്തുവിടാൻ വേണ്ടി അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഇടത് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു. ആറു മാസത്തോളം ചികിത്സ തുടർച്ചയായി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ വിദ്യാർത്ഥിയുടെ കേൾവി ശക്തി മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തിരിച്ചു ലഭ്യമാകൂ എന്നുള്ളതാണ് മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഈ നിലയിൽ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി നേതാക്കളെ ആക്രമിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം അനുവദിക്കില്ല എന്ന നില സ്വീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ, അപ്പൊ അങ്ങനെ അടികിട്ടിയയാൾ തിരിച്ച് റിയാക്ട് ചെയ്തത് തെറ്റാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. അങ്ങനെ റിയാക്ട് ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം. എന്നാൽ അതിനെ അതിൽ നിങ്ങൾ കൊടുത്ത വാർത്തയിലും ഞങ്ങൾക്ക് ആക്ഷേപമല്ല. കാരണം ഒരു എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയല്ല റിയാക്ഷൻ ഉണ്ടാകേണ്ടത് എന്ന് നിങ്ങൾ പറയുന്നതിൽ ഞങ്ങൾക്ക് ആക്ഷേപമില്ല. എന്നാൽ ഒരു പ്രിൻസിപ്പൾ ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ചെവി അടിച്ച് പൊളിക്കുന്നതിൽ ഒരു പ്രശ്നവും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് തോന്നുന്നില്ല.